ഫെഡറൽ ബാങ്കിൽ പല വേരിയന്റ് ഡെബിറ്റ് കാർഡുകളുണ്ട്, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡുകളുണ്ട്. ഇത്തരത്തിലുള്ള കാർഡുകൾ ഉപയോഗിച്ച് പേയ്മെന്റ് ചെയ്യുമ്പോൾ നമുക്ക് ഫെഡറൽ റിവാർഡ് പോയിന്റ് കിട്ടുന്നുണ്ട്. ഇങ്ങനെ കിട്ടുന്ന റിവാർഡ് പോയിന്റ് ഉപയോഗിച്ച് നമുക്ക് റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റ് ചെയ്യാം, ബുക്കിങ്ങുകൾ ചെയ്യാം, അങ്ങനെ പല ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇവരുടെ കാറ്റലോഗിലുള്ള പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ടും കിട്ടുന്ന റിവാർഡ് പോയിന്റ് ഉപയോഗിക്കാം. നോർമലി ഒരു റിവാർഡ് പോയിന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് 25 പൈസയാണ്. ഇപ്പോൾ നിലവിൽ പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് ഫെഡറൽ ബാങ്കിന്റെ റിവാർഡ് പോയിന്റിന്റെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഈ വരുന്ന july 15 മുതൽ കുറച്ച് മാറ്റങ്ങൾ വരികയാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. ആദ്യത്തെ ഒരു മാറ്റം എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് കാറ്റഗറിയിൽ നമുക്കിനി മുതൽ റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. Financial institution payment, insurance payment, അതുപോലെ തന്നെ ക്യോസി ക്യാഷ് എന്നീ കാറ്റഗറിയിൽ നമുക്ക് july 15 മുതൽ റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. ഇതിന് MCC code നോക്കിക്കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ MCC code 6012 ആണ്. ഇൻഷുറൻസ് ആണെങ്കിൽ 6300, അതുപോലെ തന്നെ 5960, പിന്നെ ക്യോസി ക്യാഷ് ആണെങ്കിൽ 6051, അതുപോലെ തന്നെ 6050 എന്നീ MCC കോഡ്സിലാണ് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടാത്തത്. അതേസമയം നമുക്ക് ഇൻഷുറൻസ് ട്രാൻസാക്ഷൻ, മറ്റു MCC കോഡിൽ വരുന്ന ഇൻഷുറൻസ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് ഒരു മന്ത്ലി ക്യാപ്പാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് july 15 മുതൽ ഒരു കലണ്ടർ മന്തിൽ മാക്സിമം 250 പോയിന്റ് വരെയാണ് നേടാനായിട്ട് സാധിക്കുക. മുൻപ് അങ്ങനെ റെസ്ട്രിക്ഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ വരുന്ന മറ്റൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇന്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ കിട്ടുന്ന ഫെഡറൽ റിവാർഡ് പോയിന്റിന് ഒരു ക്യാപ്പ് കൊണ്ടുവരികയാണ്. july 15 മുതൽ നമുക്ക് ഒരു കലണ്ടർ മന്തിൽ 250 പോയിന്റാണ് മാക്സിമം നേടാനായിട്ട് സാധിക്കുക. പിന്നെ മൊബൈൽ ബാങ്കിങ്ങിലും സെയിം തന്നെ ആപ്ലിക്കബിൾ ആണ്. നമുക്ക് ഒരു കലണ്ടർ മന്തിൽ 100 പോയിന്റ്സ് ആണ് നമുക്ക് നേടാനായിട്ട് സാധിക്കുക. പിന്നെ വരുന്ന മറ്റൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് നമുക്ക് റിഡീം ചെയ്യുമ്പോൾ ക്യാഷ് ടു ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അങ്ങനെ നമ്മൾ റിഡീം ചെയ്യുമ്പോൾ ഒരു റിവാർഡ് പോയിന്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 10 പൈസ മാത്രമായിരിക്കും. നോർമലി നമുക്ക് ഒരു ഫെഡറൽ റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് 25 പൈസയ്ക്ക് ഇക്വലൻ്റ് ആണ്. പക്ഷേ ഈ രീതിയിൽ റിഡീം ചെയ്യുമ്പോൾ നമുക്ക് july 15 മുതൽ 10 പൈസ മാത്രമായിരിക്കും കിട്ടുക. സോ ഇതാണ് ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിലും ഡെബിറ്റ് കാർഡിലും നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഈ വരുന്ന july 15 മുതൽ വരുന്ന മാറ്റങ്ങൾ. ഇനി നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റിൻ്റെ ഒരു ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡെബിറ്റ് കാർഡിലും റിവാർഡ് പോയിന്റ് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡിലും കിട്ടുന്നുണ്ട്. ഡെബിറ്റ് കാർഡിൽ നോക്കിക്കഴിഞ്ഞാൽ മാസ്റ്റർ കാർഡ്, സെലസ്റ്റ കാർഡ്, പിന്നെ Visa Celesta card, Master card Celesta NRI എന്നീ കാർഡുകളാണെങ്കിൽ ഓരോ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു റിവാർഡ് പോയിന്റ് കിട്ടും. അതായത് ഓരോ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 25 പൈസ നമുക്കവിടെ റിവാർഡ് പോയിന്റിലൂടെ കിട്ടുന്നുണ്ട്. പിന്നെ മറ്റു variant Visa card, RuPay card, പിന്നെ റുപേ ക്ലാസിക് വേരിയന്റ് കാർഡ്, പിന്നെ റുപേ പ്ലാറ്റിനം കാർഡ്, പിന്നെ വിസ ഇമ്പീരിയോ ബിസിനസ് കാർഡ്, പിന്നെ ക്രൗൺ വേരിയന്റ് മാസ്റ്റർ കാർഡ് എന്നിവയിൽ ഓരോ 200 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു റിവാർഡ് പോയിന്റ് കിട്ടും. പിന്നെ മാസ്റ്റർ കാർഡ് ഇമ്പീരിയോ ആണെങ്കിൽ ഓരോ 150 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും ഒരു റിവാർഡ് പോയിന്റ് കിട്ടും. അങ്ങനെയാണ് ഡെബിറ്റ് കാർഡിൽ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റിൻ്റെ ഒരു ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ക്രെഡിറ്റ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ 3 വേരിയന്റ് ക്രെഡിറ്റ് കാർഡുകളാണ് പ്രധാനമായിട്ടും ഫെഡറൽ ബാങ്കിനുള്ളത്. സെലസ്റ്റ വേരിയന്റ് ആണെങ്കിൽ ട്രാവൽ അതുപോലെ തന്നെ എക്സ് ബോർഡർ പേയ്മെൻറ്റ് ആണെങ്കിൽ ഒരു 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 3 റിവാർഡ് പോയിന്റ് കിട്ടും. പിന്നെ ഡൈനിങ് കാറ്റഗറിയിൽ ഒരു 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 2 റിവാർഡ് പോയിന്റ് കിട്ടും. മറ്റു കാറ്റഗറിയിൽ നമ്മൾ സെലസ്റ്റ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു റിവാർഡ് പോയിന്റും കിട്ടും. മറ്റൊരു കാർഡ് വേരിയന്റാണ് ഇമ്പീരിയോ. ഇമ്പീരിയോ ആണെങ്കിൽ ഹെൽത്ത് കെയർ അതുപോലെ തന്നെ ഗ്രോസറി കാറ്റഗറി ആണെങ്കിൽ ഓരോ 150 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 3 റിവാർഡ് പോയിന്റ് കിട്ടും. ഇനിയിപ്പോൾ യൂട്ടിലിറ്റി കാറ്റഗറി ആണെങ്കിൽ ഓരോ 150 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും നമുക്ക് 2 റിവാർഡ് പോയിന്റ് കിട്ടും. മറ്റെല്ലാ ട്രാൻസാക്ഷനുകൾക്കും എലിജിബിൾ ട്രാൻസാക്ഷനുകൾക്കും നമുക്ക് ഓരോ 150 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും ഒരു റിവാർഡ് പോയിന്റാണ് ഇമ്പീരിയോ വേരിയൻറ്റ് കാർഡ് ഓഫർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ സിഗ്നറ്റ് വേരിയൻ്റ് ആണെങ്കിൽ ഇലക്ട്രോണിക്സ് അതുപോലെ തന്നെ അപ്പാരൽ കാറ്റഗറി ആണെങ്കിൽ ഓരോ 200 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 3 റിവാർഡ് പോയിന്റ് കിട്ടും. എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറി ആണെങ്കിൽ ഓരോ 200 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും 2 റിവാർഡ് പോയിന്റും മറ്റു ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് ഓരോ 200 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും ഒരു റിവാർഡ് പോയിന്റുമാണ് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഫെഡറൽ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡിൽ നമുക്ക് കിട്ടുന്ന ഫെഡറൽ റിവാർഡ് പോയിന്റിൻ്റെ ഒരു ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഇത് കൂടാതെ നമുക്ക് ഇന്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴും reward point Federal Bank offer ചെയ്യുന്നുണ്ട്. Inter bank fund transfer IMPS ആയിക്കോട്ടെ, NEFT ആയിക്കോട്ടെ, RTGS ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഇൻട്രാ ബാങ്ക് ഫണ്ട് ട്രാൻസ്ഫർ അതും IMPS, NEFT, RTGS എന്നീ കാറ്റഗറിയിൽ ഓരോ 1000 രൂപക്ക് മുകളിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 2 റിവാർഡ് പോയിന്റ് കിട്ടും. ഓരോ ട്രാൻസാക്ഷനും 2 റിവാർഡ് പോയിന്റ് കിട്ടും. മിനിമം സ്പെൻഡിങ് എന്ന് പറയുന്നത് 1000 രൂപയാണ്. പിന്നെ നമ്മൾ ഇന്റർനെറ്റ് ബാങ്കിങ് പോർട്ടൽ ഉപയോഗിച്ച് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴും ഓരോ 100 രൂപക്ക് മുകളിൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോഴും നമുക്ക് 2 റിവാർഡ് പോയിന്റ് കിട്ടും. 2 റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് നോർമലി 50 പൈസക്ക് ഇക്വലൻ്റ് ആണ്. അങ്ങനെയാണ് നമ്മൾ ഇന്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റിന്റെ സ്ട്രക്ചർ വരുന്നത്. ഫെഡ് മൊബൈൽ ആപ്പ് ഉപയോഗിച്ചുള്ള മൊബൈൽ ബാങ്കിങ് ആണെങ്കിലും സെയിം തന്നെയാണ്. Federal bank to Federal Bank, അതുപോലെ തന്നെ Federal Bank to other bank, IMPS, NEFT, RTGS transaction ആണെങ്കിൽ ഓരോ 1000 രൂപ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 2 റിവാർഡ് പോയിന്റ് കിട്ടുന്നുണ്ട്. പെർ ട്രാൻസാക്ഷൻ ആണ് 2 റിവാർഡ് പോയിന്റ് കിട്ടുന്നത്. മിനിമം സ്പെൻഡിങ് എമൗണ്ട് ആണ് 1000 രൂപ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ മൊബൈൽ ബാങ്കിങ് ഉപയോഗിച്ച് നടത്തുന്ന ബിൽ പേയ്മെൻറ്റ് അതുപോലെ തന്നെ ഇ കൊമേഴ്സ് ട്രാൻസാക്ഷനുകൾക്ക് 100 രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് ഓരോ ട്രാൻസാക്ഷനും 2 റിവാർഡ് പോയിന്റ് കിട്ടും. ഇങ്ങനെ കിട്ടുന്ന റിവാർഡ് പോയിന്റിന് വാല്യൂ എന്ന് പറയുന്നത് നോർമലി 25 പൈസയ്ക്ക് ഇക്വലൻ്റ് ആണ്. നമുക്ക് federal rewards എന്ന് പറയുന്നൊരു പോർട്ടലുണ്ട്. പോർട്ടലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റിവാർഡ് പോയിന്റ് ഉപയോഗിച്ച് നമുക്ക് റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യാം, നമുക്ക് ബുക്കിങ്ങുകൾ നടത്താം, അതുപോലെ തന്നെ അവരുടെ കാറ്റലോഗിലുള്ള പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാം. അങ്ങനെ കുറേയധികം ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് റിഡംഷൻ ആണെങ്കിൽ മിനിമം പോയിന്റ് എന്ന് പറയുന്നത് 250 പോയിന്റെങ്കിലും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഒരു ദിവസം redeem ചെയ്യാൻ സാധിക്കുന്ന റിവാർഡ് പോയിന്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മൊത്തം നടത്താൻ സാധിക്കുന്ന റിഡംഷൻ ട്രാൻസാക്ഷനുകളുടെ എണ്ണം എന്ന് പറയുന്നത് 9 ട്രാൻസാക്ഷനാണ്. ഒരു ദിവസം 9 റിഡംഷൻ ട്രാൻസാക്ഷനാണ് നമുക്ക് മാക്സിമം നടത്താനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ വാല്യൂ എന്ന് പറയുന്നത് 3 ലക്ഷം രൂപ വരെയാണ് ഒരു ദിവസം നമുക്ക് നടത്താനായിട്ട് സാധിക്കുക. പിന്നെ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 36 മാസമാണ്. അതായത് 3 വർഷമാണ് വാലിഡിറ്റി എന്ന് പറയുന്നത്. അതിനുള്ളിൽ നമുക്ക് കിട്ടിയ റിവാർഡ് പോയിന്റ് നമ്മൾ redeem ചെയ്തിരിക്കണം. പിന്നെ നമുക്ക് ഇങ്ങനെ റിവാർഡ് പോയിന്റ് redeem ചെയ്യുമ്പോൾ റിഡംഷൻ ചാർജ് ആപ്ലിക്കബിൾ ആണ്. ഏകദേശം 99 രൂപ പ്ലസ് GST എന്തോ ആണ് റിഡംഷൻ ചാർജ് വരുന്നത്. അത് ഡിപ്പെൻഡ്സ് ആണ്, നമ്മൾ ഏത് രീതിയിലാണ് റിഡീം ചെയ്യുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ കഴിഞ്ഞ ജൂൺ 1 മുതൽ ഒരു ചെറിയ മാറ്റം കൂടി വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് മുൻപ് നമ്മൾ ഇങ്ങനെ റിഡീം ചെയ്യുമ്പോൾ ആ ഒരു ട്രാൻസാക്ഷൻ എമൗണ്ടിൻ്റെ കംപ്ലീറ്റ് നമുക്ക് റിവാർഡ് പോയിന്റ് ഉപയോഗിച്ച് പേ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ജൂൺ 1 മുതൽ നമ്മളിങ്ങനെ റിവാർഡ് പോയിന്റ് redeem ചെയ്യുമ്പോൾ നമ്മളുടെ ആ ഒരു ട്രാൻസാക്ഷൻ എമൗണ്ടിൻ്റെ 70% വരെ മാത്രമേ നമുക്ക് റിവാർഡ് പോയിന്റ് ഉപയോഗിച്ച് പേ ചെയ്യാനായിട്ട് സാധിക്കൂ. ബാക്കി വരുന്ന 30% നമ്മൾ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ഇല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യേണ്ടതായി വരും. പേഴ്സണലി എനിക്കിപ്പോൾ ഇങ്ങനെ റിവാർഡ് പോയിന്റ് ഒന്നും കിട്ടാറില്ല. കാരണം ഞാൻ മുൻപ് ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ട് മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു സമയം, അതായത് 2015, 2016, 17 ആ ഒരു സമയത്തേക്ക് ഞാൻ കൂടുതലായിട്ടും ഈ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ട് മാത്രമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അന്ന് ക്രെഡിറ്റ് കാർഡ് ഇല്ല, അതുപോലെ തന്നെ വേറെ ബാങ്ക് അക്കൗണ്ട് ഇല്ല. അന്ന് കൂടുതലായിട്ടും ഈ ഒരു അക്കൗണ്ട് ഉപയോഗിച്ചപ്പോൾ അത്യാവശ്യം നല്ല റിവാർഡ് പോയിന്റ് ഒക്കെ കിട്ടിയിരുന്നു, ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തിയപ്പോഴും അതുപോലെ തന്നെ അല്ലാതെയുള്ള ട്രാൻസാക്ഷനുകൾക്ക്. അപ്പോൾ അങ്ങനെ കിട്ടിയ റിവാർഡ് പോയിന്റ് അന്നൊക്കെ ഞാൻ റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ടായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് വന്നതിൽ പിന്നെ കാർഡ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ കൂടുതലും ക്രെഡിറ്റ് കാർഡാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ അകത്താണ് കൂടുതൽ ക്യാഷ് ബാക്കും റിവാർഡ് ബെനിഫിറ്റൊക്കെ കിട്ടുന്നത്. പിന്നെ UPI ആണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ എനിക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ഈ ഒരു റിവാർഡ് പോയിന്റ് ഒന്നും കിട്ടുന്നില്ല അക്കൗണ്ട് ബേസിൽ. പിന്നെ എനിക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു federal rewards എന്ന് പറഞ്ഞ അവരുടെ പ്രോഗ്രാമിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അത് വെർത്താണോ, നിങ്ങൾക്കത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടോ, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കത് ഉപകാരപ്രദമാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.